എന്തുകൊണ്ടാണ് ഒരു യൂസ്ഡ് കാർ നോക്കുമ്പോൾ അതിൻ്റെ അണ്ടർ ബോഡി പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്? അതിൻ്റെ ഒരു ആൻസറാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ ഒരു അണ്ടർ ബോഡിയുടെ പാർട്ട് മിസ്സാക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഫുള്ളൊന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. എന്തുകൊണ്ടാണ് ഒരു യൂസ്ഡ് കാർ നോക്കുമ്പോൾ അതിൻ്റെ അണ്ടർ ബോഡി പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്? അതിൻ്റെ ഒരു ആൻസറാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ ഒരു അണ്ടർ ബോഡിയുടെ പാർട്ട് മിസ്സാക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഫുള്ളൊന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്.